അനീഷിന്റെ ഗെയിം മൊത്തം എക്സ്പോസ് ചെയ്ത് ആര്യൻ, ആര്യന്റെ ഗെയിം എക്സ്പോസ് ചെയ്ത് ബാക്കിയുള്ളവര്, ഷാനവാസിനെ എക്സ്പോസ് ചെയ്ത് ഒനില്. ഇങ്ങനെ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ പലരുടെ ഗെയിമുകളും എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അനീഷ് ഇവിടെ ഡബിൾ സ്റ്റാൻഡ് കളിക്കുകയാണെന്നാണ് ആര്യൻ പറയുന്നത്. അതെ, അതായത് ആദിനെ നോമിനേറ്റ് ചെയ്ത്, പക്ഷെ എന്തുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നില്ല? അപ്പൊ നിവിനോട് ചെയ്ത തെറ്റാണെന്നറിയാം, എന്നിട്ട് എന്തുകൊണ്ട് ഷാനവാസിന്റെ നേരെ കൈ ഇതാക്കുന്നില്ല? അതെ, അനീഷ് ഇവിടെ ഗ്രൂപ്പിൽ പെട്ടിരിക്കുകയാണെന്നാണ് ബാക്കിയുള്ളവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് മനസ്സുകൊണ്ട് അപ്പോളജി പറഞ്ഞിട്ടില്ല എന്ന് ഒനില്. ഷാനവാസ് പറയാണ് എന്റെ വിഷയം നിങ്ങളാണ് കത്തിച്ചുകൊണ്ടിരുന്നതെന്ന്. അപ്പൊ ഒനില് പറയാണ് നമുക്കെന്തേ തലയ്ക്ക് വട്ടാണോ നിന്റെ വിഷയം എടുത്ത് കത്തിക്കാൻ? അപ്പോ എല്ലാ കാര്യങ്ങളും പറയാം, എത്ര പേര് നോമിനേറ്റഡ് ആയെന്ന് പറയാം, എത്ര പേര് സേഫ് ആയെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ആര്യനെ ജിസേലിന്റെ പാവാട കഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ വിട്ടുപോയി. ആര്യൻ ഇവിടെ വെറും ജിസേലിന് കൊടുക്കുന്ന washroom cleaning, toilet cleaning ഒക്കെ ആര്യനാണ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് അഭി. അങ്ങനെ പല രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസ്. അപ്പം നോമിനേഷനകത്ത് കഴിഞ്ഞ ആഴ്ച ഓപ്പൺ നോമിനേഷൻ ചെയ്ത ആൾക്കാർ ഈ ആഴ്ച ക്ലോസ്ഡ് നോമിനേഷൻ, മനസ്സിലായില്ലേ? കഴിഞ്ഞ ആഴ്ച ക്ലോസ്ഡ് നോമിനേഷൻ ചെയ്ത ആൾക്കാർ ഈ ആഴ്ച ഓപ്പൺ നോമിനേഷൻ. നൂറ സേഫ് ആണ്, ആ പവർ വെച്ചിട്ട് ഈ ആഴ്ചയും കൂടെ സേഫ് ആയിട്ടുള്ളൂ. നൂറയ്ക്ക് ഒരു ഡയറക്റ്റ് നോമിനേഷൻ പവറും കൂടെ കിട്ടും. ഒനിൽ സേഫ് ആണ് ക്യാപ്റ്റൻ ആയതുകൊണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടുപേരും മാത്രമേ സേഫ് ആയിട്ടുള്ളൂ. അനീഷിന് ഇപ്രാവശ്യം നോമിനേഷൻ കിട്ടിയിട്ടുണ്ട്. ഓപ്പൺ വേണോ ക്ലോസ് വേണോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. ഓപ്പൺ നോമിനേഷൻ അനീഷ് ചോദിച്ച് മേടിച്ചതാണ്. അടുത്ത് നൂറ വന്ന് അക്ബറിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുകയാണ്. കുത്തിത്തിരിപ്പും കളിയാക്കലും ഉണ്ട്, ഇമ്മച്ചുവർ മാനിപ്പുലേറ്റീവ് ആണ്, ഇമ്മച്ചുവർ മാനിപ്പുലേറ്റീവ് ആണ്. ഇങ്ങനെ പറഞ്ഞ് അക്ബറിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാണ്. ഇനി അടുത്ത് ഷാനവാസ് വന്നിട്ട് ബിന്നീനെ നോമിനേറ്റ് ചെയ്യുകയാണ്. ക്ലോസ്ഡ് നോമിനേഷൻ ആണ്. കുത്തിത്തിരിപ്പ് നടത്തുന്നു, കഥയുണ്ടാക്കുന്നു, മറ്റൊരാൾ സങ്കടപ്പെടുമ്പോൾ മുതലെടുക്കുന്നു, മറ്റൊരാൾക്ക് എതിരായിട്ടൊരു കഥയുണ്ടാക്കുന്നു, അയാൾ കടിക്കാനുള്ള വടിയുണ്ടാക്കുന്നു. ഇത് പുള്ളിക്കാരൻ ചെയ്ത കാര്യമല്ലേ? ഒരു കഥയുണ്ടാക്കുന്നു, അടിക്കാനുള്ള വടിയുണ്ടാക്കുന്നു, അയാളുടെ ഭാവി കളയാം എന്നുള്ള ഒരു ഇതും നോട്ടവും ഇല്ലാണ്ട് അയാളുടെ ഭാവി കളയുന്നു. അയാൾ എന്താണ് അയാൾക്കിടയിൽ ഒരു ചർച്ച ചെയ്ത് അയാൾക്കിടയിൽ ഒരു ദോഷമുണ്ടാക്കി കൊടുക്കുന്നു എന്നാണ് ബിന്നിക്കെതിരെ പറയുന്നത്. കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്നാണ് പറയുന്നത്. അഭീനെ നോമിനേറ്റ് ചെയ്യുന്നു, വിശ്വാസ വഞ്ചകനാണെന്ന് പറഞ്ഞിട്ട്. ജിസേൽ ഇവിടെ ഓപ്പൺ നോമിനേഷൻ ചെയ്തത് അഭീനയാണ്, സേഫ് ഗെയിമറാണ്, ഒരു പോയിന്റും ഇല്ല എന്ന് പറയുന്നു. ബിന്നി വന്നിട്ട് ബിന്നീനെ നോമിനേറ്റ് ചെയ്യുന്നു ജിസേല്. സ്വന്തമായി ഒരു ഗെയിമില്ല, മറ്റുള്ളവരുടെ പ്രോബ്ലമുകൾ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. അത് ശരിയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെ ഗെയിമും എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടാ. നിവീൻ വന്നിട്ട് ഷാനവാസിനെ വോട്ട് ചെയ്യുകയാണ്.
അതൊരു ഭയങ്കര മാനിപ്പുലേഷനാണ്. ഇയാൾ ഇവിടെ തുടർന്നു പോകാൻ യോഗ്യനില്ല. ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു ഗെയിമറാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ്. വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ മൈൻഡിനെ തകർക്കുകയാണ് ചെയ്തത്. എൻ്റെ മൈൻഡിനെ തകർത്തു. പിന്നെ ആദിലെ നോമിനേറ്റ് ചെയ്യുന്നു, ടാർഗറ്റ് ചെയ്യാൻ അന്ന് തൊട്ടേ. അതുപോലെ തന്നെ ലേഡി ഷാനവാസ് ആണെന്നും കൂടെ പറയുന്നത്. ഇനി അടുത്ത് അനീഷ്. അനീഷ് ഇവിടെ ചോദിച്ച് മേടിച്ച ഓപ്പൺ നോമിനേഷൻ. ആദ്യം ആദിലിനെ നോമിനേറ്റ്. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ, ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഗെയിം മനസ്സിലായ, ഇനിയിപ്പോ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യോ? ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത് ആദിലിനെയാണ്. ഒരിക്കലും ഉണ്ടാവാത്ത കാര്യമാണ് നടന്നത്. നിവിനെ താറടിച്ച് കാണിച്ചു. അപ്പൊ അറിയാം നിവിനെ താറടിച്ച് കാണിച്ചു എന്നുള്ളത്. ജഡ്ജ് ചെയ്തു, കേൾക്കാത്ത കാര്യത്തെ കാണാത്ത കാര്യത്തെ ജഡ്ജ് ചെയ്തു. കരുണ ആർദ്രത എന്ന് കാണിക്കേണ്ട ഒരു വ്യക്തിയാണ്. ആ ഇത് ഇല്ല. ഗസ്റ്റിൽ നിന്നും കാര്യമറിഞ്ഞ് ഫ്ലിപ്പായി. സ്ട്രോങ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഗെയിമറാണ് ആദില. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പൊ ഇത് ഉണ്ടാക്കി വെച്ച ഷാനവാസിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അടുത്ത് പറഞ്ഞത് ലക്ഷ്മീനെയാണ്. ലക്ഷ്മീനെ പറഞ്ഞത് പുള്ളിക്കാരൻ സ്റ്റാർ കൊടുത്തില്ല, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിച്ചു, എനിക്ക് നോമിനേഷൻ പവർ തിരിച്ചു കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സ്റ്റാർ തന്നില്ല. അത് ശരിയാണ്, ലക്ഷ്മി സ്റ്റാർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദില വന്നിട്ട് ജിഷിനെ നോമിനേറ്റ് ചെയ്യാണ്. ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് സോപ്പിട്ടല്ല ഗെയിം കളിക്കേണ്ടത്. അത് കഴിഞ്ഞ് അനീഷിനെ നോമിനേറ്റ് ചെയ്യാണ്. ക്ലോസ് നോമിനേഷനാണ്. ഒരു തരത്തിലുള്ള ഇതുമില്ല. ഗസ്റ്റിനോട് ഒപ്പീനിയൻ ചോദിച്ചില്ല, ഞാനൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ നിവീനോട് സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷ് ശോഭയോട് മോശമായ രീതിയിലാണ് ആയത് എന്നാണ് അനീഷിനെ നോമിനേറ്റ്. വലിയ കുറേ കാരണങ്ങളുണ്ടായിരുന്നു അനീഷിനെ നോമിനേറ്റ് ചെയ്യാൻ. ലക്ഷ്മി വന്നിട്ട് ഓപ്പൺ നോമിനേറ്റ് ചെയ്യുന്നത് ജിസേലിനെയാണ്. സെൻസിറ്റീവാണ്, ഭയങ്കരമായിട്ട് കരയും, ഫുഡ് കൊടുക്കൽ മാത്രമേ ഉള്ളൂ, ഫേവറിസം മാത്രമേ ഉള്ളൂ, സേഫായിട്ട് നിൽക്കലാണ് പരിപാടി, ഒരു വർക്ക് ചെയ്യില്ല, പണിയെടുക്കത്തില്ല, കിച്ചണിലെ പണി വെസൽ പണി എടുക്കില്ല, ആകെ കൂടെ റൊട്ടി ഉണ്ടാക്കാൻ അറിയാം, ബാത്റൂം ക്ലീൻ ചെയ്യൂല, വെസൽ ക്ലീൻ ചെയ്യില്ല, ഒരു പണി എടുക്കൂല. ജിഷിനെ നോമിനേറ്റ് ചെയ്യുന്നത് നോമിനേഷൻ ഫ്രീ ആയത് മറ്റേ സ്മോക്കിംഗ് ഒന്നും നടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ഇപ്പൊ പുള്ളിക്കാരൻ ആ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മറ്റുള്ളവരെ പറ്റിക്കുകയാണ്. ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് സോപ്പിടേണ്ട അല്ല ഗെയിം. അത് കഴിഞ്ഞ് അനു വന്നിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ ലക്ഷ്മീനെയും സാബുമാനെയും ചെയ്യുകയാണ്, ആക്റ്റീവ് അല്ല എന്ന് പറയുന്നു. ആര്യൻ വന്നിട്ടൊരു പണി കൊടുക്കുന്നുണ്ട് അനീഷിന്. ആര്യൻ വളരെ വീക്ക് ഗെയിമറാണ്. ആര്യൻ ജിസേലിന്റെ സാരിത്തുമ്പി തന്നെയാണ്. പക്ഷെ ആര്യൻ ഇവിടെ പറഞ്ഞ ഓരോ പോയിന്റും അനീഷിന്റെ ഗെയിമിനെ തകർത്ത് കളയുന്ന പോയിന്റാണ്, അനീഷിന്റെ ഗെയിമിനെ എക്സ്പോസ് ചെയ്യുന്ന പോയിന്റാണ്. ഇവിടെ അനീഷിനെ ആരും മനസ്സിലാക്കിയിട്ടില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വളരെ സത്യസന്ധനായിട്ടാണ് അനീഷ് ഇവിടെ കാണിക്കുന്നത്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കലാണ് പരിപാടി. പക്ഷെ ഇവിടെ എല്ലാവരും പറയുന്നു പുള്ളിക്കാരെ മാത്രമേ കള്ളം പറയാത്ത ആളുള്ളൂ, ബാക്കി എല്ലാവരും കള്ളം പറയുന്ന ആളാണെന്ന്. അല്ല, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറയും. പിന്നെ ഇവിടെ ഭയങ്കര സത്യസന്ധനായി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഡേ 1 തൊട്ട് ഷാനവാസിനോട് ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല, പക്ഷേ ഇപ്പോഴാണ് ഫ്രണ്ട്സ് ആയത്. അതെന്തുകൊണ്ട്? പുറത്തുനിന്നുള്ള ഹിന്റ് കിട്ടിയത് കൊണ്ടാണ് ഫ്രണ്ട് ആയത്. ആദിലിനെ വോട്ട് കൊടുത്തു, ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. സോളോ ഗെയിമർ ഇനിയല്ല, അയാൾ സോളോ ഗെയിമർ അല്ല, അയാൾ ഇപ്പോൾ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് പറയുകയാണ്. കറക്റ്റാണ് അനീഷിനെ കുറിച്ച് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ബിന്നിനെ നോമിനേറ്റ് ചെയ്യാണ്. ഞാനും റെനയും തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അതിനെ വെറും കുത്തിത്തിരിച്ച് കളഞ്ഞു. അപ്പോൾ ഇവിടെ ഷാനവാസ് സൂപ്പർ സൂപ്പർ ആര്യൻ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബർ വന്നിട്ട് ഓപ്പൺ നോമിനേറ്റ് ചെയ്യാണ്. ജിഷ ഓപ്പൺ അല്ല, ക്ലോസ് നോമിനേറ്റ് ജിഷിനെതിരെയാണ് ചെയ്യുന്നത്. ഇവിടെ ഫുഡിന്റെ കാര്യം പറഞ്ഞ് നിസാര കാര്യം പറഞ്ഞ് പട്ടിണി കിടാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തന്നെ പട്ടിണി കിടുന്നത്. പിന്നെ ഒനിലിനെയാണ് പറയാനിരുന്നത്, പക്ഷെ ഒനിലിന് ചെയ്യാൻ പറ്റുന്നില്ല. അനീഷിനെ പറയുന്നു. ആര്യൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എല്ലാവർക്കും ഈ ഒരു പോയിന്റ് അനീഷിനെതിരായിട്ട് കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അനീഷിനെ പറയാണ്, നിവീന്റെ വിഷയത്തിൽ സത്യസന്ധമായി അനീഷ് നിന്നില്ല. ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് കേട്ടു മാത്രമേ കേട്ടുള്ളൂ, നിവീന്റെ ഭാഗം കേട്ടില്ല. അത് മാത്രമല്ല, ഹൗസിലുള്ള എല്ലാവരും ഷാനവാസിനെ കുറ്റം പറഞ്ഞിട്ടും ഷാനവാസിനെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഷാനവാസ് ഇവിടെ അനീഷ് ഗ്രൂപ്പിൽ പെട്ടിരിക്കുകയാണ്. ഇവിടെ സാബുമാൻ വന്നിട്ട് ജിഷിനെ പറയാണ്, വിയർ നിറപ്പിച്ചിട്ട് ഗെയിം കളിക്കാൻ പറ്റില്ല. എന്നെ വയറൊക്കെ നിറപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അതല്ല ഗെയിം. ഒരു പിടിവാശി നിങ്ങൾക്കുണ്ട്. ഞാനൊക്കെ നോൺ വെജാണ്, എന്നിട്ട് ഞാനിതൊക്കെ ത്യജിച്ചല്ലേ ഇവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അനീഷിനെ പറയുന്നു, നിങ്ങൾ നല്ലൊരു കൺസിസ്റ്റന്റ് പ്ലെയർ ആണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഒറ്റ കൊമ്പൻ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നിങ്ങൾ ഗെയിം മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഗ്രൂപ്പിൽ കയറി ഒരാളുടെ സൈഡിൽ സംസാരിക്കുന്നു. അതെ, അനീഷ് ഇപ്പം മാറിപ്പോയി എന്ന് വേണം പറയാൻ. ഇനി അടുത്തത് ബിന്നി. ജിസേലിനെ ആര്യനെ ഒരുമിച്ച് നോമിനേറ്റ് ചെയ്യാണ്. ഇവിടെ ജിസേലിനെ ആര്യനെയും എക്സ്പോസ് ചെയ്യുകയാണ് ബിന്നി. ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണ് കളിക്കുന്നത്, ഒന്നിച്ചാണ് കളിക്കുന്നത്. ക്ലോസറ്റും വാഷ്റൂമും ഒക്കെ കഴുകി കൊടുക്കുന്നത് ആര്യനാണ്. ഡ്രസ്സ് വരെ കഴുകി കൊടുക്കുന്നുണ്ട്. അതിന് പകരം ജിസേൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഒനിയിൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാണ്. Golden ashtray, gold plated ashtray ആണെങ്കിലും അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ആഷ്ട്രേ ആണ്. അതുപോലെയാണ് ഷാനവാസിന്റെ കഥ. ഉള്ളിൽ നിന്ന് ഒരു കുറ്റബോധം ഷാനവാസിന് ഉണ്ടായിട്ടില്ല, സോറിയും പറഞ്ഞിട്ടില്ല. അൺഅപ്പോളജിക്കലാണ് ഷാനവാസ് ഇവിടെ. ഇന്നലെ ഡിന്നറിലിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ കാര്യത്തെ പിന്നെയും കുത്തിപ്പൊക്കി കൊണ്ടുവന്നു. അപ്പൊ ഷാനവാസ് അവളാണ് കുറ്റം കണ്ടുപിടിച്ചത്, ആര്? ബിന്നീനെ. അപ്പൊ ബിന്നി പറഞ്ഞ് ഞാനെന്ന് എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ജിഷിനെ നോമിനേറ്റ് ചെയ്യണം ഒന്നില്. ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് ഷാനവാസ് പറയുന്നു. ജിഷിനെ നോമിനേറ്റ് ചെയ്യാണ്. വെജ് ഇഷ്യൂ ആക്കി കൊണ്ടുവന്നു ഇവിടെ. അത് ഇത്ര ആക്കി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അനു ഇവിടെ വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മനഃപൂർവ്വം പട്ടിണി കിടക്കുന്നത് പോലെ കാണിച്ച് ഒറ്റപ്പെടൽ ഗെയിം കളിച്ചു. ഹ്യൂമാനിറ്റി കാർഡ് കുറച്ച് പേര് ഇറക്കുന്നുണ്ട്, ജിസേലിനെയും ആര്യനെയും. ആ ആൾക്കാർ ഹ്യൂമാനിറ്റി കാർഡ് വെറുതെ ഇറക്കുന്നതാണ്. ഈ ഫുഡിന്റെ പേരിൽ മാത്രമേ ഉള്ളൂ അവർക്ക് ഹ്യൂമാനിറ്റി കാർഡ്. ഇവിടെ നിവീന്റെ കാര്യം സംസാരിക്കുമ്പോൾ പോലും മേക്കപ്പെടുന്ന ടീമാണ് ഹ്യൂമാനിറ്റി കാർഡ് കളിക്കുന്നതെന്ന് പറയുന്നത്. അഭി വന്നിട്ട് ആര്യനെ പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് വന്ന് കളിച്ച് നിൽക്കുന്നവനല്ല ആര്യൻ, ജിസേലിന്റെ അടിമയാണെന്ന് പറയുന്നു. ബാത്റൂം കഴുകുന്നു, പാത്രം കഴുകുന്നു, തുണി കഴുകി കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. ലക്ഷ്മി ഇവിടെ ഇനാക്റ്റീവ് ആണെന്ന് പറഞ്ഞ് ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. ആ ജിഷിൻ വന്നിട്ട് സാബുമാനെയും അനുമോളെയും അനു കളിക്കുന്നേ ഇല്ലെന്നാണ് പറയുന്നത്. അനു കളിക്കുന്നില്ല, കുറച്ച് സേഫ് ഗെയിം കളിക്കുന്നു ഇപ്പം. ശോഭയും ഷിനാസ് ജുനൈസ് എന്ന് ശോഭയും ഷിയാസും വന്ന ശേഷം അനു ഇച്ചിരി സേഫ് സോണിലേക്ക് പോയിട്ടുണ്ട്. അനുവിന് പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ളൊരു ഇത് കിട്ടി. മസ്താനി വന്നപ്പോൾ പോസിറ്റീവ് ആണെന്നുള്ള ഇത് കിട്ടി. അറിഞ്ഞ് കളിച്ച് ആറാടി കളിച്ച്. പക്ഷേ ഇവിടെ ഇത് ഒരു നെഗറ്റീവ് കിട്ടിയിട്ടുണ്ട്. അതാണ് മിണ്ടാതെ നിൽക്കുന്നത്. മിണ്ടാതെ നിന്ന് കളിച്ചാൽ മതി, ഉള്ള വോട്ടിൽ കയറാം എന്നുള്ള പരിപാടി. അങ്ങനെ നിവീൻ, നൂറ, ഒനിൽ, അനു ഇത്രയും പേര് നോമിനേഷനിൽ വന്നിട്ടില്ല, സേഫ് ആയിട്ടുണ്ട്.
അങ്ങനെ 2 വോട്ടോട് കൂടി ഡയറക്റ്റ് നോമിനേഷനിലൂടെ അക്ബർ, 2 വോട്ടോട് കൂടി ആര്യൻ, ജിസേൽ, സാബുമോൻ, ഷാനവാസ്, ആദില, അഭി ഇത്രയും പേര് 2 വോട്ടോട് നോമിനേറ്റഡ് ആയി. 3 വോട്ടോട് കൂടി ലക്ഷ്മി ബിന്നി നോമിനേറ്റഡ് ആയി. 4 വോട്ടോട് കൂടി അനീഷ് നോമിനേറ്റഡ് ആയി. 5 വോട്ടോട് കൂടി ജിഷിൻ നോമിനേറ്റഡ് ആയി. അങ്ങനെ 11 പേരാണ് ഈ ആഴ്ച നോമിനേറ്റഡ് ആയിരിക്കുന്നത്. ആദില ഇവിടെ ഉടനെ അനീഷിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. പുതച്ചു മൂടി കിടന്ന് നിങ്ങൾ ഗോസിപ്പ് കേൾക്കാൻ നിങ്ങൾ രാത്രി നിൽക്കുന്നതെന്നല്ലേ പറയണത്. പുതച്ചു മൂടി നിങ്ങൾ കിടന്ന് നമ്മൾ പറയണതെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ട്. കച്ച് കള്ള, നിങ്ങളുടെ കള്ളത്തരമൊക്കെ പൊളിഞ്ഞ് നിങ്ങൾ എക്സ്പോസ് ആയെന്നൊക്കെ അനീഷിനോട് പറയുന്നു. നേരത്തെ മിണ്ടാതിരുന്ന, നേരത്തെ ഇങ്ങനെ നടക്കുന്ന അനീഷ് ഇപ്പം നടക്കുന്നേ ഇല്ല. ഇപ്പം ഓരോ സ്ഥലത്ത് പോയി ചെന്ന് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അനീഷിന് നല്ല മാറ്റങ്ങളുണ്ട്. ഗെയിം തകരാതിരിക്കാൻ നോക്കുക. ഒറ്റക്കൊമ്പനായിരുന്നു അനീഷിന് നല്ലത്. എന്ത് ചെയ്യാനാണ്? ഓക്കെ, അപ്പോൾ ഇത്രയാണ് നോമിനേഷൻ നടന്നിരുന്നത്. അപ്പോൾ പലരും പലരെ എക്സ്പോസ് ചെയ്തു. ഷാനവാസിനെ എക്സ്പോസ് ചെയ്തു, അനീഷിനെ എക്സ്പോസ് ചെയ്തു, ആര്യനെ എക്സ്പോസ് ചെയ്തു. അങ്ങനെ പല കളികളും നടക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.